സൗദിയിലെ റിയാദിൽ നടക്കുന്ന റിയാദ് സീസൺ സന്ദർശിക്കാനെത്തിയത് പത്ത് ലക്ഷത്തിലധികം സന്ദർശകർ. പതിമൂന്ന് ദിവസത്തിനിടെ എത്തിയ സന്ദർശകരുടെ കണക്കാണ് പുറത്തുവിട്ടത്. ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ.
റിയാദ് സീസണിന്റെ ആറാം എഡിഷൻ ഈ മാസം പത്തിനായിരുന്നു ആരംഭിച്ചത്. സീസണിൽ സന്ദർശകരായെത്തിയവരുടെ എണ്ണം പത്ത് ലക്ഷം കവിഞ്ഞുവെന്നാണ് കണക്ക്. പതിമൂന്ന് ദിവസത്തെ സന്ദർശകരുടെ എണ്ണമാണ് പുറത്തുവിട്ടത്. ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി ചെയർമാൻ തുർക്കി അൽ ഷെയ്ഖാണ് ഇക്കാര്യം അറിയിച്ചത്. സൗദിയിലെ ഏറ്റവും വലിയ ഫെസ്റ്റിവലാണ് റിയാദ് സീസൺ. പതിനഞ്ച് രാജ്യാന്തര ചാമ്പ്യൻഷിപ്പുകൾ, മുപ്പത്തിനാല് വിവിധ പ്രദർശനങ്ങൾ, വിവിധ രാജ്യങ്ങളുടെ കലാ സാംസ്കാരിക പ്രദർശനങ്ങൾ എന്നിവ സീസണിന്റെ ഭാഗമാകും. ശ്രദ്ധേയമായ ഉദ്ഘാടന ചടങ്ങോടെയായിരുന്നു ഇത്തവണ സീസണിന് തുടക്കമായത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെയാണ് റിയാദ് സീസൺ തുടരുക. വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.